പയ്യോളി നഗരസഭയിലെ കോൺഗ്രസ് കൗൺസിലർ പാർട്ടിയിൽ നിന്നും രാജിവെച്ചു. 10-ാം വാർഡ് കൗൺസിലറായ മഹിജ എളോടിയാണ് കോൺഗ്രസിൽ നിന്നും രാജിവെച്ച് രാഷ്ട്രീയ ജനതാദളിൽ ചേർന്നത്. തിരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് വാർഡ് മെമ്പറായ മഹിജയുടെ രാജി. കോൺഗ്രസിൽ നിന്നും തനിക്ക് പലപ്പോഴായി മോശം അനുഭവം ഉണ്ടായതാണ് രാജിയുടെ പ്രധാന കാരണമെന്ന് മഹിജ എളോടി പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ തന്നെ നിരവധി തവണ പൊതുവേദിയിൽ വെച്ച് മോശമായി പെരുമാറി. ഈ വിഷയത്തിൽ ഡിസിസി പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയിട്ടും തനിക്ക് ഒരു പരിഗണനയും ലഭിച്ചില്ല. നടപടിയുണ്ടാകുമെന്ന് കാത്തിരുന്നെങ്കിലും ഒരു തരത്തിലുമുള്ള പരിഗണനയും ലഭിക്കാത്തതിനാലാണ് താൻ പാർട്ടി വിടുന്നതെന്നും അവർ പറഞ്ഞു.
പയ്യോളി നഗരസഭയിലെ കോൺഗ്രസ് നേതൃത്വമായിട്ട് 2.5 വർഷത്തിന്റെ മേലെയായി ഞാൻ ഓരോ പാർട്ടീന്റെ പരിപാടികളിലൊന്നും പങ്കെടുക്കലില്ല. എന്നാൽ ഈ പാർട്ടി പരിപാടിയിൽ പങ്കെടുക്കാത്തത് എന്താണെന്ന് പോലും നേതൃത്വം എന്നോട് ഇതുവരെയായിട്ടും ചോദിച്ചിട്ടില്ല. പിന്നെ പാർട്ടിയുടെ, അതായത് കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനിൽ നിന്നും എനിക്ക് മാനസികമായി എന്നെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടായി. ആ പ്രവർത്തനം പല വേദിയിൽ വെച്ചും എന്നെ അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരം അയാളുടെ ഭാഗത്തു നിന്നുണ്ടായ സമയത്ത് ഞാൻ പയ്യോളിയുടെ നേതൃത്വത്തോടും ഇങ്ങനെ ഇവരെക്കുറിച്ചുള്ള പരാതി പറഞ്ഞു. കൂടാതെ അവിടുന്ന് ഒരു ഇതിനുള്ള ഒരു പരിഹാരവും കാണാത്തത് കൊണ്ട് ഞാൻ DCC പ്രസിഡന്റിനോടും എനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ ഞാൻ അവതരിപ്പിച്ചു. പക്ഷേ ഇന്ന് വരെ അതിനുവേണ്ട ഒരു പരിഹാരവും പയ്യോളിയിൽ നിന്നോ DCC പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നോ എനിക്കുണ്ടായിട്ടില്ല. പിന്നെ അതോടുകൂടി എനിക്ക് വളരെ മാനസികമായിട്ട് പാർട്ടിയായിട്ട് അകലെയുള്ള ഒരു വഴിയായി വന്നു.
News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.